നമസ്കാരമുണ്ട് അപ്പം ഇന്ന് ഞാൻ സംസാരിക്കാൻ വരുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ അട്ടിച്ച് പഞ്ഞിക്കിട്ട് അയാളുടെ അണപ്പല് വരെ തീർപ്പിച്ചൊരു സംഭവം ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടു വളരെ വിഷമം തോന്നി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ ഞാൻ എട്ട് കൊല്ലം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ആ എട്ട് കൊല്ലത്തിൻ്റെ ഇടയിൽ ഒരുപാട് പറയാനുണ്ട് അപ്പം ഇങ്ങനെ ഒരു വിഷയം കണ്ടപ്പോൾ ഞാനൊന്നും പറയണില്ല ഇനി ഫേസ്ബുക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന പക്ഷെ ഇത് ചങ്ക് പൊട്ടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത് ഏഹ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ അതിമൃഗീയമായി തല്ലി അവരുടെ അണപ്പല്ല് വരെ തെറിപ്പിച്ച് ചോരയിൽ നിൽക്കുന്ന ചോരയിൽ കുളിച്ചു നിൽക്കണ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അതിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല അവരുടെ വാക്ക് ഞാനത് ഫേസ്ബുക്കിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്

അടിച്ച് പങ്കി കിട്ടും എന്നുള്ളതാണ് പറയാം അപ്പം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ഇല്ലാതെ ഈ സിനിമ എങ്ങനെ മുന്നോട്ട് പോവുക എന്താണ് ഈ ഒരു സിനിമക്കാർ കുറേ ആയിട്ട് ഇത് പറയണം എന്ന് വിചാരിച്ചിട്ട് തന്നെ നിൽക്കണം ഒരു ഇത് കണ്ടപ്പം പറയാന്നല്ല ഞാൻ ഒത്തിരി നാളായിട്ട് ഇത് പറയണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് വേറെ ആർട്ടിസ്റ്റ് വേറെ എന്നുള്ളൊരു തരംതിരിവ് സിനിമാക്കാർ കാണിക്കുന്നത് എന്നെനിക്കറിയുന്നില്ല ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ഇല്ലെങ്കിൽ ഈ സിനിമ എങ്ങനെ കൊണ്ടുപോവുക എനിക്കറിയില്ല ഒരു ഹോസ്പിറ്റൽ സീന് വേണമെങ്കിൽ ഒരു കല്യാണ സീന് വേണമെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ ആർട്ടിസ്റ്റായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് വേണ്ടേ വേണോ വേണ്ടേ അല്ല അയ്യോ ഒരു നായികയും ഒരു നായകനും മാത്രം ഉണ്ടായി കഴിഞ്ഞ ഒരു സിനിമ ഉണ്ടാവുമോ അതാണ് എൻ്റെ ചോദ്യം അപ്പൊ ഈ ആർട്ടിസ്റ്റിന് കൊടുക്കണ വാല്യൂ എന്തുകൊണ്ട് ജൂനിയർ ആർട്ടിസ്റ്റിന് കൊടുക്കുന്നില്ല അതാണ് എന്റെ ചോദ്യം രണ്ടാമത്തെ കാര്യം എന്ന് പറയണത് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഫുഡ് മറ്റുള്ളവർക്ക് വേറൊരു ഫുഡ് അതെന്താ അങ്ങനെ എനിക്ക് അറിയാൻ പാടാഞ്ഞിട്ട് ചോദിക്കുക ഏഹ് എനിക്ക് പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഞാനാ കുറെ ലൊക്കേഷനിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്നത് മീനിന്റെ തുണ്ട് ചില ലൊക്കേഷനിലാണ് കേട്ടോ എല്ലാ ലൊക്കേഷനിലും ഇല്ല ചില ലൊക്കേഷനിലും മീനിന്റെ പൊരി മീനിന്റെ മസാല ഇതൊക്കെയാണ് ഭാര്യക്കോര് തരുന്നത് അവർക്കൊരു വേറൊരു ഫുഡ് ഇവർക്കൊരു വേറൊരു ഫുഡ് അതെന്താണെന്ന് അറിയില്ല അതുപോലെ ഒരു ദിവസം കിട്ടുന്ന വരുമാനമാണെങ്കിൽ തന്നെ ഇവർക്ക് പകുതി അവരുടെ കയ്യിൽ കിട്ടുന്നുള്ളൂ അതൊക്കെ പോട്ടെ ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ പുച്ഛനെയ അവഗണന ഈ തല്ലും കൊള്ളുന്നു പിന്നെ ചില ആൾക്കാരുടെ കമന്റ് ഉണ്ട് എത്രയോ നല്ല ജോലികളുണ്ട് നിങ്ങൾക്ക് അതിൽ അതിൽ പൊക്കോടെ എന്താണ് എത്രയോ നല്ല ജോലി ചീത്ത എന്ന് പറയണേ എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു നിലവാരമുണ്ട് ഞാൻ ചോദിച്ചോട്ടെ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് മുഴുവൻ വേറെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവുമോ അപ്പൊ നിങ്ങൾ ഈ രണ്ടര മണിക്കൂർ ടിക്കറ്റ് എടുത്തിട്ട് എവിടെ പോയിട്ട് നോക്കിയിട്ട് സിനിമ കാണാനാണ് ഈ സിനിമ ഉണ്ടാവുന്നത് തന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായത് കൊണ്ടാണ് അല്ലേ അല്ലെങ്കിൽ പിന്നെ എന്താണ് ഏഹ് ഒരടി സീൻ ഉണ്ടെങ്കിൽ അടി തല്ലുകൊള്ളാൻ വേണ്ടിയിട്ടെങ്കിലും സിനിമയിൽ വില്ലന്മാരനെ കൊണ്ടു കിടക്കാൻ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് പേരെ വീഴാൻ വേണ്ടിയിട്ട് നിൽക്കണില്ലേ അത് ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ ഒരു കല്യാണം നടക്കുമ്പോൾ ഒരു സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അവിടെ ജൂനിയർ ആർട്ടിസ്റ്റ് വേണ്ടേ അപ്പൊ ഇതൊക്കെ എങ്ങനെ കൊണ്ട് നടക്കും അപ്പൊ അവർക്കൊരു വാല്യൂ വേണ്ടേ ഇതുപോലെ തല്ലിച്ചതയ്ക്കാനാണോ നിൽക്കുന്നത് എനിക്കറിയാൻ പറഞ്ഞിട്ട് ചോദിക്കുക ഞാൻ പറയുകയാണെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെയാണ് ഇന്നത്തെ താരം തന്നെ എനിക്ക് പറയാനുള്ളൂ ജൂനിയർ ആർട്ടിസ്റ്റ് ഇല്ലെങ്കിൽ സിനിമയില്ല അപ്പൊ അവർക്ക് പ്രത്യേക മുൻഗണന കൊടുക്കണം തന്നെ എനിക്ക് പറയാനുള്ളത് പ്രത്യേകത എന്ന് വേണ്ട പ്രത്യേക മുൻഗണന എന്ന് വേണ്ട ഈ ആർട്ടിസ്റ്റിന് കൊടുക്കണം അതേ വാല്യൂ തന്നെ അവർക്കും കൊടുക്കണം എന്തിനാണ് ഈ പുച്ഛാവത്തോടു കൂടി കാണുന്നത് എനിക്കറിയാണ്ട് ചോദിക്കുക എന്തിനാണ് ഈ പുച്ഛിക്കുന്നത് അവരെ എനിക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കുറെ ഒക്കെ ഞാനങ്ങ് ഉള്ളിൽ ഒതുക്കി കേസ് കൂട്ടം എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട് ഒരു സിനിമ നടന്നിട്ടുണ്ടായിരുന്നു അതിന്റെ പേര് ഞാനിപ്പോ പറയുന്നില്ല ഏഹ് തമ്മനെ റിയാസ് സ്റ്റുഡിയോയില് എനിക്ക് വീട്ടിൽ പോകാനുള്ള ഒരു അവസരമില്ല നാളെ ഏഴ് മണിക്ക് ഭരണം പറഞ്ഞ റിയാസ് സ്റ്റുഡിയോയിൽ ഒരു റൂം എടുത്താല് ആ റൂമില് ഈ എന്താണ് ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന കുറെ പ്രൊട്ടക്ഷൻ ആയിക്കോട്ടെ അതില് ക്യാമറ പിടിച്ചുകൊണ്ട് പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇതൊക്കെയാണ് ഡോർ കൊട്ടാൻ വരുന്നത് അവസാനം തലയ്ക്ക് വെളിവില്ലാതെ ആ റിസപ്ഷനിൽ ആ ചെറുക്കനോട് വിളിച്ച് പറഞ്ഞ റൂം മാറ്റാൻ പറഞ്ഞു ഞാൻ എന്റെ റൂം അത്രയ്ക്കും ഗതികേടായിട്ട് പോയിട്ടുണ്ട് അത്ര ഈ ബാക്ക്ഗ്രൌണ്ടിൽ വർക്ക് ഈ സിനിമയുടെ അപ്പുറം അപ്പറം ഈ ക്യാമറ പൊക്കിപ്പിടിച്ച് നടക്കണവനും ലൈറ്റ് കാണിക്കുന്നവനൊക്കെ വിചാരം എന്തോന്നറിയോ വലിയ എന്തോ സംഭവം അന്നാണ് അവരെയൊക്കെ ആദ്യം ഒതുക്കണം ഇത്രയ്ക്ക് പറയാനുള്ളൂ ഞാൻ പറയണ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു സംഘടനയില് സംഘടന ഉണ്ടല്ലോ എനിക്ക് എനിക്കുണ്ടായിരുന്നു എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഘടന ഉണ്ട് അവർ അവരിത്ര സ്ട്രോങ് ആവണം ജൂനിയർ ആർട്ടിസ്റ്റ് സിനിമയ്ക്ക് സിനിമയിലെ വർക്ക് ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ സിനിമ ഉണ്ടാവും ഡയറക്ടർമാരും ഒന്ന് ചിന്തിക്കണം പ്രൊഡ്യൂസർമാരും ഒന്ന് ചിന്തിക്കണം ആ ഒരു ദിവസം ഇത്ര ഇത്ര ജൂനിയർ പത്ത് അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് വേണമെന്ന് പറയുവല്ലോ ഓരോരോ സാധസ്സില് കല്യാണ സാദസ് ഇപ്പൊ സൗണ്ട് തോമ എന്ന് പറഞ്ഞ ഒരു സിനിമ ഞാൻ പോയി അഭിനയിച്ച സിനിമയാണ് സൗണ്ട് തോമ അതിനകത്ത് ആ കല്യാണ ഒക്കെ നടത്തുന്ന പന്തലില് കല്യാണമൊക്കെ നടത്തുന്ന ഒരു വേദി ഉണ്ടായിരുന്നു അതിൽ എത്ര അഞ്ഞൂറ് കണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരാണ് ബസ്സിൽ പോയിട്ട് അവിടെ ആ വേദിയിലിരുന്നത് അതൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ അതൊന്നും ഇല്ലെങ്കിൽ ഈ സീൻ എങ്ങനെ പിടിക്കും ഈ സീൻ എങ്ങനെ ചെയ്യും ഈ ഡയറക്ടർമാരെ എങ്ങനെ ചെയ്യും അപ്പൊ പുച്ഛിക്കരുത് അവരെ അവഹേളിക്കരുത് അവരെ ഈ മൃഗീയമായിട്ട് ഉപദ്രവിക്കരുത് അവർക്ക് കൊടുക്കാനുള്ളത് അവരുടെ കയ്യിൽ തന്നെ കൊടുക്കണം നേരിട്ട് എന്ന് തന്നെ എനിക്ക് പറയണം അതിന്റെ ഇടയിൽ ഒരു കോർഡിനേറ്റർ അവൻ കൊറേ പിടുങ്ങി വാങ്ങ വല്ലാത്ത ജാതി കോർഡിനേറ്റർമാർ കോർഡിനേറ്റർമാര് ഉണ്ടായിരുന്നോട്ടെ പത്തോ ഇരുന്നൂറോ മേടിച്ചോട്ടെ ഇതല്ല ആയിരത്തഞ്ഞൂറ് കിട്ടുകയാണെങ്കിൽ അവന് കൊടുക്കണത് അഞ്ഞൂറും ഇവൻ മേടിക്കണത് ബേടിക്കണതായിരം അങ്ങനത്തെ ഒരു കോർഡിനേറ്ററിന്റെ ആവശ്യമുണ്ടോ പണിയെടുക്കുന്നതിന് തുച്ഛമായ ഒരു ഒരു സംഖ്യ എടുക്കട്ടെ കുഴപ്പമില്ല അവനൊരു അഞ്ഞൂറും ആ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു ആയിരം കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല അതല്ലേ ഇത് നേരെ തിരിച്ചാ ഭക്ഷണത്തിന്റെ കാര്യം തന്നെ ഞാൻ എടുക്കണം ഭക്ഷണത്തിന്റെ കാര്യം തന്നെ എടുക്കാണ് കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത് സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം ആ ചേട്ടാ ഇന്നേ ഞാൻ പറയുന്നുള്ളൂ സ്ട്രോങ് ആയിട്ട് നിൽക്കണം ഇനി ഇതുപോലെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വ്യക്തികൾക്കെതിരെ ഇതുപോലുള്ള ഒരു വേദന ഉണ്ടാകാൻ പാടില്ല എല്ലാവരും ഒരേപോലെ പരിഗണിക്കപ്പെടണം അവർക്ക് മുൻതൂക്കം കൊടുക്കണം എന്നൊന്നും ഞാൻ പറയണ ഇവർക്ക് ഈ ആർട്ടിസ്റ്റിന് കൊടുക്കണം അതേ വാല്യൂ അവർക്കും കൊടുക്കണമെന്നേ ഓരോരോ ജൂനിയർ ആർട്ടിസ്റ്റും അവരോന്റെ വെയിർപ്പ് ചോര നീരാക്കിയിട്ട് തന്നെ അവിടെ നിൽക്കുന്നത് രാവിലെ ഏഴ് മണിക്ക് പോണം ലൊക്കേഷനിൽ എനിക്കറിയാം എട്ട് കൊല്ലം വർക്ക് ചെയ്തതാ ഞാൻ എട്ട് കൊല്ലം ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ ഏഴ് മണിക്ക് പോണം ലൊക്കേഷനിൽ അവര് പറയുന്ന സ്ഥലത്ത് അവര് പറയുന്ന ഡ്രെസ്സിൽ ഡ്രെസ്സൊന്ന് കോസ്റ്റ്യൂമൊക്കെ ചില ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ ഞാൻ പറയണേ ഡോക്ടർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഡോക്ടർ നേഴ്സ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് യൂണിഫോം പോലെയുള്ള എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ അവർ ഈ ജൂനിയർ ആർട്ടിസ്റ്റിന് കോസ്റ്റ്യൂമ് കൊടുക്കുക അല്ലെങ്കിൽ അവനോനെണ്ണോ എടുത്തിട്ട് വരണം എന്നിട്ട് ഈ കോസ്റ്റ്യൂമ് പറ്റില്ല എന്ന് പറഞ്ഞാൽ അടുത്ത കോസ്റ്റ്യൂം നമ്മൾ തന്നെ റെഡിയാക്കണം നമ്മുടെ കയ്യിൽ നിന്ന് നല്ല പൈസ പോകുന്നുണ്ട് അതിനുവേണ്ടി ഇപ്പൊ ഒരു ആയിരം രൂപ കിട്ടിക്കഴിഞ്ഞുകഴിഞ്ഞാല് അതിലെനിക്ക് തോന്നണം പകുതി പൈസ വണ്ടിക്കാശിനും പിന്നെ പകുതി പൈസ ഡ്രസ്സിനും പോകുന്ന എനിക്ക് തോന്നുന്നത് അമ്മമാതിരി കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ വരുന്നത് എനിക്ക് ഒരു ഒരു ആർട്ടിസ്റ്റിനെക്കാട്ടിലും ഡബിൾ ഇരട്ടി കഷ്ടപ്പാടാണ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനു പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളൊന്നും ആലോചിക്കണം വേറെ ഒന്നുമില്ല ലൊക്കേഷനിൽ പോയിട്ട് അവിടെ ഇരിക്കുക പിന്നെ നേരം വൈകി വന്നാൽ എന്താണ് ആ ആർട്ടിസ്റ്റിന് വേണ്ടി ജൂനിയർ ആർട്ടിസ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുക മനസ്സിലായില്ലേ ഞാൻ പല സ്ഥലങ്ങളിൽ നിങ്ങളും കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട് ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ ഒരു നടിനെ നിങ്ങൾക്ക് അറിയാലോ മലയാളം അറിയത്തില്ല ഏ അപ്പം സൈ സൈറ ബാനു എന്ന് പറഞ്ഞ സെറ്റിൽ ഞാനൊരു അഡ്വക്കേറ്റ് ആയിട്ടാണ് അതിനകത്ത് വർക്ക് ചെയ്തത് എനിക്ക് അനുഭവമാണ് എനിക്ക് അനുഭവമാണ് ആ ഒരു ഡ മഞ്ചു ചേച്ചി പെർഫെക്റ്റ് ആയിട്ട് അതിനകത്ത് ഡയലോഗ് സൂപ്പറായിട്ട് പറയുന്നുണ്ട് പക്ഷെ അമല എന്ന് പറയുന്ന ആ ഒരു ആർട്ടിസ്റ്റിന് മലയാളം കിട്ടാത്തത് കൊണ്ട് എത്ര നേരമാണ് ആ ഒരു അത്ര ജൂനിയർ ആർട്ടിസ്റ്റിനെ ഈ ഞാൻ ഉൾപ്പെടെയുള്ള അത്രയും ജൂനിയർ ആർട്ടിസ്റ്റിനെ ഡയലോഗ് തെറ്റിച്ചത് കൊണ്ട് ആർട്ടിസ്റ്റ് ഡയലോഗ് തിരിച്ചുകൊണ്ട് എത്ര നേരം അവിടെ നിർത്തി നിർത്തിന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത് അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ ഡയറക്ടർമാരോടും പ്രൊഡ്യൂസർമാരോടും അതിൽ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ളവരോടൊക്കെ ഞാൻ ചോദിക്കട്ടെ അപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റിന് വാല്യൂ ഇല്ലേ ഉണ്ടോ ഇല്ലയോ ഒരു ആർട്ടിസ്റ്റ് ആണ് തെറ്റിക്കുന്നത് ഏഹ് ഭാഷ അറിയാത്ത ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഡയലോഗ് പറഞ്ഞുകൊണ്ട് കൊടുക്കുമ്പോ ബാക്കിയുള്ളവരൊക്കെ അവർക്ക് വേണ്ടി ഓച്ചാനിച്ചു നിൽക്കാണ് അപ്പൊ അവർക്ക് വാല്യൂ ഇല്ലേ എന്റെ ചോദ്യമാണത് അപ്പൊ പുച്ഛിക്കരുത് ഇതേ സ്ഥാനത്ത് ഞാൻ പറയട്ടെ ഇപ്പൊ ഈ തല്ലുകൊണ്ടിരുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ ആ ചേട്ടൻ ആ ചേട്ടന്റെ ആണപ്പല്ല് തെർപ്പിച്ചില്ല ഇതേപോലെയാണ് പൃഥ്വിരാജിന്റെ സെറ്റാണെന്നാ പറഞ്ഞത് പൃഥ്വിരാജിന് നാലി കൊടുത്തിട്ട് അണപ്പല്ല് തെർപ്പിക്കുമായിരുന്നെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ സിറ്റുവേഷൻ അതാണ് എന്റെ ഒരു ചോദ്യം ഇത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ആരും അത് അങ്ങ് ഇടപെടുന്നില്ല ആരും ഇനി അത് ഇടപെടുകയെന്നോ അറിയത്തില്ല സിനിമാക്കാരെ ഇടപെട്ടാ നല്ലത് എന്നാ ഞാൻ പറയണ ഇടപെടണമെന്നാ ഞാൻ പറയണത് ഈ സിനിമയിലുള്ള എല്ലാവരും അതിനകത്ത് ഇടപെടണം എന്നാ പറയുന്നത് ഇതേ സ്ഥാനത്ത് പൃഥ്വിരാജിന്റെ സെറ്റ് എന്നാ പറയുന്നത് പൃഥ്വിരാജിനെ നാലാ ആൾക്കാർ കൈവെച്ച് അടിച്ച അണപ്പല്ലു തെറപ്പിക്കുകയാണെങ്കിൽ അവിടെ എന്തായിരിക്കും അവിടുത്തെ സിറ്റുവേഷൻ എന്തെങ്കിലും ആലോചിച്ച് നോക്കാൻ പറ്റില്ല ഒരു സാധാരണക്കാരനായതുകൊണ്ട് ആരും അതിനെ കുറിച്ചൊന്നും മിണ്ടുന്നില്ല ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ അല്ലേ അവൻ്റെ ജീവന് വാല്യൂ ഇല്ലേ അവന്റെ ജീവന വാല്യൂ ഇല്ലേ അവന്റെ ശരീരത്തിന് വേദന എടുക്കത്തില്ലേ എന്റെ ചോദ്യമാണത് കഷ്ടം ഇത്രയും അധപ്പതിക്കരുത് മലയാള സിനിമെന്ന് എനിക്ക് പറയാനുള്ളത് ഇത്രയും അതപ്പതിക്കരുത് എല്ലാവർക്കും ഒരേ വാല്യൂ കൊടുക്കുക എല്ലാവർക്കും ജീവനിലെ ഒരേ വാല്യു തന്നെയുള്ളത് ഒരാളുടെ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ജീവന് പ്രത്യേക താഴ്മ കുറവും ആർട്ടിസ്റ്റിന്റെ ജീവന് വലിയ വിലയൊന്നുമില്ല ഒന്നുമില്ല രണ്ടും ഒരേ തുല്യമാണ് വല്ലാത്ത കഷ്ടം സങ്കടം തോന്നി ആ ഒരു ചേട്ടന്റെ അവസ്ഥ കണ്ടപ്പോൾ സങ്കടം തോന്നി ഇത്രയെങ്കിലും മനസാക്ഷിയുള്ള സിനിമാക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊരു തീരുമാനമാക്കണം ഇത് ഇന്നൊല്ലും തുടങ്ങിയ നാടകങ്ങളൊന്നും അല്ല ഒരുപാട് നാളായി ഇതില് ഭക്ഷണത്തിന്റെ കാര്യത്തില് സാലറിയുടെ കാര്യത്തില് പിന്നെ അത് പുച്ഛന അവഗണന അതുപോലെ എല്ലാം എല്ലാം ഉൾപ്പെടുന്നുണ്ട് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ആൾക്കാരിലേക്ക് വരുന്നുണ്ട് ഇത് അറിയോ ഞാനൊക്കെ എന്റെ അടുത്ത് ഒരുക്കി പറഞ്ഞിട്ടുണ്ട് ആ ഒരു എന്താ പറയാ ഒരു വേലക്കാരിയുടെ ഒരു റോള് എന്ന് പറഞ്ഞിട്ട് ഞാൻ അടിപൊളിയായിട്ട് എടുത്തിട്ട് അവിടെ പോയി പറഞ്ഞു വേലക്കാരിക്ക് ഇത്ര കളർ വേണ്ട ഇത്ര തടി വേണ്ട എന്ന് പറഞ്ഞിട്ട് എത്ര ദൂരത്തുനിന്ന് ഞാൻ ഓട്ടോ വിളിച്ച് പോയിന്നറിയോ ഒറ്റ നിമിഷം കൊണ്ടാണ് വേണ്ട എന്ന് പറഞ്ഞാൽ അങ്ങ് തള്ളിക്കളഞ്ഞത് അല്ല ഞാൻ ചോദിച്ചോട്ടെ അപ്പൊ എനിക്ക് അന്ന് പറയാൻ വന്നത് ഞാൻ അവിടെ എന്നെ വിളിച്ചു പറ്റിയ കോർഡിനേറ്ററോട് ഞാൻ പറഞ്ഞു അല്ലെ ഞാൻ ചോദിച്ചോട്ടെ ഈ തടി വേണ്ട ജോലിക്കാർക്ക് ഇത്ര കളർ വേണ്ട എന്ന് പറഞ്ഞ് അതിൽ നായിക പോയതിന് ഞാൻ എന്നാ എനിക്ക് അറിയാൻ പാടാഞ്ഞിട്ട് ചോദിക്കുക ഏ നായിക അതിൽ കറുത്ത് പോയി ഞാൻ ഇത്തിരി നിറം വെച്ച് ഞാൻ ഇനി എന്നാ ചെയ്യോ നിങ്ങൾക്ക് പറ്റണം എന്നുണ്ടെങ്കിൽ എന്നെ കറപ്പിക്കേ അവരെ പ്രൊജക്റ്റ് ചെയ്ത് അതിന്റെ ഡയറക്ടർ പറഞ്ഞതാണ് അപ്പൊ എന്റെ കാശ് അല്ലെങ്കിൽ പിന്നെ അത് ഞാൻ അത്രയും ദൂരം വന്നതല്ലേ ഓട്ടോ വിളിച്ചിട്ടാണ് പെട്ടെന്ന് വാതയാ ഇവിടെ ഒരു ഒരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് നിനക്കൊരു വേഷം ഇപ്പൊ ഇവിടെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞതാണ് എന്നോട് അപ്പ തന്നെ ഞാൻ ഓട്ടോ വിളിച്ച് എന്റെ പൈസയും കൊടുത്തിട്ട് പോയിട്ട് എന്നോട് പറയണേ ഡയറക്ടർ പറഞ്ഞു ശരിയാവത്തില്ല പൊക്കോള അപ്പം എനിക്ക് പോകാനുള്ള വണ്ടിക്കാശ് ഇവർ റെഡിയാക്കി ആക്കി തരേണ്ടതല്ലേ അത് അതിന് ഉത്തരവാദിത്വമാണ് അങ്ങനെ എത്രയെത്രയോ ആൾക്കാർ പോലെ വന്നിട്ട് തിരിച്ചു പോകണ ആൾക്കാരുണ്ടാവും ഓ നാലോഴ്ചവെക്ക് അപ്പം അവർ അവൻ്റെ പൈസ എന്താ പുളിങ്കിരുവാണോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പിന്നെ അതുപോലെ പ്രേമം എന്ന് പറഞ്ഞ സെറ്റിനകത്ത് പോയിട്ട് ഇന്ന് ഇന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആ പെങ്കൊച്ചി ഇന്ന് സീരിയലില് നടിയായിരുന്നു ഇപ്പം ഇല്ല അപ്പൊ പേര് പറയുന്നില്ല അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി അവിടെ പോയിട്ട് ഒരു കോഫി ഷോപ്പില് കോഫി കഴിക്കുന്ന ഒരു സീനാണ് അതിൽ മുഖം പോലും കാണത്തില്ല ബ്ലറായിട്ടായിരിക്കും കാണണ്ടാവുക ഈ ആയിരിക്കും കാണണ്ടാവുക അവിടെ പോയിട്ട് തിരിച്ചു വന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ട് ആ ബാക്ക്ഗ്രൗണ്ടിൽ ബാക്ക്ഗ്രൗണ്ടിലിരിക്കാന് അതിന് പറ്റിയ ആൾക്കാർ വേണമെന്നും പറഞ്ഞുകൊണ്ട് ഏതാ അങ്ങനെയൊക്കെ പുച്ഛനകളും അവഗണനകളും എല്ലാം കണ്ടും കേട്ടും ക്ഷമിച്ചിട്ടാണ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അവിടെ നിൽക്കുന്നത് ഏഴ് മണിക്ക് ലൊക്കേഷനിൽ പോയാൽ ഈ നായകനും നായികയൊക്കെ എപ്പോഴാണ് വരികയെന്നറിയാ അവർക്ക് സൗര്യമുള്ളപ്പോഴേ വരിക എന്നിട്ട് അതും കഴിഞ്ഞ് അവരുടെ സൗകര്യത്തിൽ നിന്ന് അവർ അപ്പൊ ഇങ്ങനെയാണോ കാണിക്കേണ്ടത് അടിച്ചണപ്പല്ലി തെറുപ്പിക്കലാണോ പണി ഒരൊറ്റ ആളിന്റെ സിനിമാ ഫീൽഡില് ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ സമരം ചെയ്യണം എന്നെ സംബന്ധിച്ച് പറയണേ എല്ലാവരും സമരം ചെയ്തിട്ട് നോക്കട്ടെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലും ഇല്ലാണ്ട് ഒറ്റ ആളും ഇല്ലാതെ ഈ സിനിമ നടക്കുമെന്ന് എനിക്കത് കാണട്ടെ അങ്ങനെ ചെയ്യണം ഒരാൾ ഇന്നൊരാൾക്ക് പറ്റിയോ ഇന്നൊരാളുടെ കയ്യിൽ ഇന്നൊരാളുടെ ശരീരത്ത് കൈവച്ചു ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ കൈ എല്ലാവർക്കും അത് ഇതാണ് മനസ്സിലായില്ലേ എല്ലാവർക്കും അത് പാതകമാണ് പറയാൻ കിട്ടുന്നില്ല എനിക്ക് സങ്കടം കൊണ്ട് മനസ്സിലായില്ലേ അപ്പൊ എല്ലാവരും സമരം ചെയ്യണം അവിടെ സമരം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെതായ ഇത് വേണം ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത് എന്നുള്ള ഒരു രീതിയിലാവണം ശരിക്കും പറഞ്ഞാൽ അതിനുള്ള നഷ്ടം എല്ലാം കൊടുക്കണം എന്നാ എനിക്ക് പറയാനുള്ളത് കഷ്ടുണ്ട് ഒരുപാട് ഒരുപാട് വിഷമം തോന്നി എത്രയോ പേര് വർഷക്കണക്കിന് ഞാൻ സീരിയസ് ആയിട്ട് പറയും എത്രയോ പേര് വർഷക്കണക്കിന് ഈ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു നിലയിൽ കഴിവുള്ള ആൾക്കാർ ഏ കഴിവുള്ള ആൾക്കാർ അവർക്ക് അതിനുള്ളൊരു യോഗവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞെ ജയസൂര്യ എന്ന് പറയുന്ന ഒരു നടൻ എത്ര സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് ഒരു ആർട്ടിസ്റ്റ് ആയത് എന്നറിയോ ശെരിക്കും പറയാം ജൂനിയ് ജയസൂര്യൊക്കെ ഇതിനകത്ത് ഇടപെടണമെന്ന് ഞാൻ പറയുന്നത് ജയസൂര്യക്കൊക്കെ അറിയാം എന്ത് ഒരു ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വാല്യൂ എന്താണെന്ന് ജയസൂര്യക്കൊക്കെ അറിയാം എത്രയോ നടന്മാര് എത്രയോ നടിമാര് ഏഹ് ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ നിന്ന് വന്ന് ആർട്ടിസ്റ്റായ ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട് അല്ലേ അപ്പൊ അവരൊക്കെ ഇതിനകത്ത് പ്രതികരിക്കണം ഇതിനെ ശക്തമായിട്ടുള്ള നടപടി എടുക്കണം തന്നെ എനിക്ക് പറയാനുള്ളത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റില് ഇല്ലാത്ത വാല്യു എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം അത്രേ എനിക്ക് പറയാനുള്ളൂ നിങ്ങളൊക്കെ ഞാൻ പറയുന്നത് ജയസൂര്യ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ആയാലും ഇനി അതുപോലെ നയൻതാര പി തൃഷ എത്രയോ പേര് എത്രയോ പേര് ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ നിന്ന് തന്നെയാണ് വന്നത് അല്ല പെട്ടെന്ന് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലേക്ക് പൊട്ടി മുളച്ച ആൾക്കാരൊന്നും അല്ല ഇവരൊന്നും അപ്പൊ അവരൊക്കെ ഇതിനകത്ത് ഇടപെട്ട് ഇതിനൊരു തീരുമാനാക്കണം ഇങ്ങനെ ഇങ്ങനെ മനുഷ്യനെ അവന്റെ അവന്റെ ജീവൻ ഒരു വിലയില്ലേ നിങ്ങളുടെ ജീവനുള്ളതുപോലെ തന്നെയല്ലേ ഈ ഇവർക്കോ ഉള്ളത് വില ഇപ്പൊ എനിക്ക് ഇത്ര പറയാനുള്ളൂ വളരെ സങ്കടം തോന്നി ഈ ഒരു കാര്യത്തിൽ ഇത്രയും മലയാള സിനിമ അതപ്പതിക്കരുത് എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ അത്രേ ഉള്ളൂ ബൈ